വെള്ളത്തിനെ കുറിച്ച് നിങ്ങൾ ഇന്നേ വരെ കേട്ടിട്ട് പോലുമില്ലാത്ത ഷോക്കിംഗ് ആയിട്ടുള്ള ചില ഫാക്ടുകൾ. തക്കാളിയുടെ 95%, ഉരുളക്കിഴങ്ങിന്റെ 80%, ബാക്ടീരിയയുടെ 75% വെള്ളമാണ്. എന്തിനേറെ നമ്മൾ മനുഷ്യന്മാരുടെ ശരീരത്തിന്റെ പകുതിയിൽ കൂടുതൽ, ശരീരത്തിന്റെ 65% വെള്ളമാണ്. അതായത് ഒരു തരത്തിൽ അല്ലെങ്കിൽ മറ്റു തരത്തിൽ നമ്മുടെ ശരീരം മൊത്തമായിട്ട് ദ്രാവക രൂപത്തിലാണ് നമുക്ക് പറയാനായിട്ട് സാധിക്കും. സാധാരണ എല്ലാ ലിക്വിഡ്സും തന്നെ തണുപ്പിച്ച് കഴിഞ്ഞാൽ അത് ചുരുങ്ങാനായിട്ട് തുടങ്ങും, ചുരുങ്ങിപ്പോവും. എന്നാൽ വെള്ളത്തിന്റെ കാര്യം നേരെ തിരിച്ചാണ്. വെള്ളം തണുപ്പിക്കുന്ന സമയത്ത് തുടക്കത്തിൽ അത് ചുരുങ്ങിപ്പോവെങ്കിലും പിന്നീട് അത് ഐസാവുന്നതിന്റെ കട്ടിയായി വരുന്നതിന് തൊട്ട് മുമ്പായിട്ട് അത് വികസിക്കാനായിട്ട് തുടങ്ങും. അങ്ങനെ വികസിച്ച് വികസിച്ച് വെള്ളം എടുക്കുന്ന സമയത്ത് എത്രമാത്രം വെള്ളം ഉണ്ടായിരുന്നു അതിനേക്കാൾ 10% എക്സ്ട്രാ വെള്ളം അതിൽ ഐസ് ആവുന്ന സമയത്ത് ഉണ്ടാവുന്നുണ്ട്. ഈ ഒരൊറ്റ കാരണം കൊണ്ടാണ് ഐസ് വെള്ളത്തിൽ പൊന്തിക്കുന്നത്. ഈ കാരണം കൊണ്ട് തന്നെയാണ് ഞാനും നിങ്ങളും നമ്മളെല്ലാവരും തന്നെ ഇന്ന് ഭൂമിയിൽ ജീവിച്ചിരിക്കുന്നതും. അല്ലെങ്കിൽ ഭൂമിയിൽ ഒരു തരത്തിലുള്ള ജീവനും ഉണ്ടാവില്ലായിരുന്നു. കാരണം ഒരുപക്ഷെ ഐസ് വെള്ളത്തിന്റെ അടിയിലാണ് കിടക്കായിരുന്നെങ്കിൽ ഭൂമി മൊത്തമായിട്ട് ഐസായി മാറുമായിരുന്നു.